ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നമ്മുടെ കുടുംബം, നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈ മൂന്ന് വചനങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം മുപ്പത്തിമൂന്ന് ദിവസം എണ്ണവും പറഞ്ഞിരിക്കാൻ വേണ്ടിയല്ല, ജപമാലയിലോ മറ്റോ ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി. അത്ഭുതങ്ങൾ കൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ജീവിതം അടിക്കു അടിമുടി മാറും, കുടുംബത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഈ വചനങ്ങൾ ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം, അവിടുന്ന് അവരുടെ ഭവനങ്ങളെ നന്മകൾ കൊണ്ട് നിറച്ചു. ഇത്രയുള്ളൂ വചനം. അപ്പോൾ ആ വചനം ജോബ് ഇരുപത്തിരണ്ട് പതിനെട്ട്, അവിടുന്ന് എൻ്റെ ഭവനത്തെ നന്മകൾ കൊണ്ട് നിറച്ചു. ഈ വചനത്താൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനത്താൽ ഞാനും എൻ്റെ കുടുംബവും നിറയപ്പെടട്ടെ. അടുത്ത വചനം ഏശയ്യാ എട്ട് പതിനെട്ട്, ഞാനും കർത്താവ് എനിക്ക് നൽകിയ സന്താനങ്ങളും സിയോൻ പർവ്വതത്തിൽ സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ വറ്റി വരേണ്ട അവസ്ഥയാണെങ്കിൽ ഏശയ്യാ എട്ട് പതിനെട്ട് വെച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ പടികേറി വരാൻ തുടങ്ങും, തടസ്സങ്ങൾ മാറിപ്പോകും. വചനത്തിൽ വിശ്വസിക്കണം. ഇത് പറയുന്ന ആളുടെ മിടുക്കോ അല്ലെങ്കിൽ മറ്റാരുടെയും കഴിവോ ഒന്നുമല്ല, യേശുക്രിസ്തുവിലുള്ള ആ വിശ്വാസം വഴിയാണ്, കർത്താവിൻ്റെ കൃപയാലാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് വെറുപ്പ, വാശിയ, വൈരാഗ്യങ്ങളാ, കൊടിപ്പകകളാ, തലമുറ കെട്ടുകളൊക്കെ ഉണ്ട്, അതെല്ലാം മാറ്റി ഏ അതെല്ലാം ഉപേക്ഷിച്ച് ഇനിയും ഈ കെട്ടപ്പെട്ട ഒരു ജീവിതം വേണോ? വേണ്ട, മാറ്റം വരണം. അപ്പോൾ ജോബ് ഇരുപത്തിരണ്ട് പതിനെട്ട് നല്ലൊരു വചനമാണ്. ഏശയ്യാ എട്ട് പതിനെട്ട് അതും പതിനെട്ട് തന്നെയാണ്. ഞാനും കർത്താവ് എനിക്ക് നൽകിയ സന്താനങ്ങളും സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കും. കർത്താവെ, ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ സന്താനങ്ങളും കർത്താവെ അത്ഭുതങ്ങളും കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളുമായി മാറട്ടെ. ഈ വചനത്താൽ ഞാൻ നിറയപ്പെടട്ടെ. വീണ്ടും ഏശയ്യാ അറുപത്തൊന്ന് നാല്, എൻ്റെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിറവേറിക്കൊണ്ടിരിക്കുന്ന വചനം, അത്ര അധികാരത്തോടെയാണ് ഇത് പറയുന്നത്. ഏശയ്യാ അറുപത്തൊന്ന് നാല്, പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും, തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. ഈ തലമുറയുടെ കാര്യം പോക്കാണ്, ഇനിയുള്ള തലമുറയുടെ കാര്യം എന്താണെന്ന് പോലും അറിയുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു ബാല്യകൗമാര ശൈശവ കാലഘട്ടമായിരുന്നു തകർത്തരിപ്പണമായത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ദൈവം ജീവിത അടിമുടി എല്ലാ മേഖലയെടുത്ത് മാറ്റുന്നു എന്ന് മാത്രമല്ല, മോട്ടിവേഷൻ ടോക്കായിട്ടും അതുപോലെ തന്നെ വചനപ്രഘോഷണമായിട്ടും കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകളായിട്ടും മധ്യസ്ഥ പ്രാർത്ഥനയായിട്ടും വിവിധ രീതിയിൽ കൗൺസിലിങ്, മധ്യസ്ഥ പ്രാർത്ഥന, വചനപ്രഘോഷണം, മോട്ടിവേഷൻ സ്പീച്ച്, ഇങ്ങനെ വിവിധ മേഖലകളിൽ അനേകരെ താങ്ങി നിർത്താനും ഈശോയുടെ അത്ഭുതങ്ങൾ കൊണ്ട് നിറക്കാനും കർത്താവ് ഒരു ഉപകരണമാക്കി ഞാനും എൻ്റെ കുടുംബവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പം യെശയ്യാ അറുപത്തി ഒന്ന് നാല്. സ്വന്തം അനുഭവത്തിൽ ഇല്ലാത്തത് പറയാൻ പറ്റുമോ? അനുഭവിക്കാതെ വല്ലവരും കടന്നു വരിക, പോയി പണി നോക്കുന്ന പറയും, ആദ്യം നിങ്ങളുടെ കാര്യം ശരിയാക്കുന്ന പറയും. അപ്പോൾ ഈ വചനത്തിൽ പറയുന്നത്, പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും. അത് ആത്മീയം മാത്രമല്ല, ആത്മീയവും ഭൗതികവും. അതിന് ആദ്യം ആത്മീയ തടസ്സം മാറണം. ആത്മീയവും ഭൗതികവും ശാരീരികവും മാനസികവും എല്ലാം ഇതിൽ വന്നതാ. പാരമ്പര്യ രോഗം, പാരമ്പര്യ കടം, പൂർവ്വകടം, പൈശാചിക പീഡ, ശാപങ്ങൾ, ഇതെല്ലാം യേശുവിൻ്റെ രക്തത്താൽ, യേശു നാമത്തിൻ്റെ ശക്തിയാൽ, അവിടുത്തെ പാപപരിഹാര ബലിയാലാണ് പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. നമ്മുടെ കുടുംബത്തിലും തലമുറകളുടെ ഇടയിലും നമ്മൾ ഉണ്ടായ വിനാശങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. അപ്പോൾ ഈ ശുശ്രൂഷ വചനം മൂന്ന് വചനങ്ങൾ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങളും കമൻസുകളെല്ലാം അയക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.